സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യമായി സംരക്ഷിക്കാൻ ആളില്ലാതെ പീഡനത്തിനിരയായി ദുരിതത്തിൽ കഴിയുന്ന മാതാപിതാക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാലത്ത് കൂലിവേലയ്ക്കെത്തി ആരോരുമില്ലാതെ കഴിഞ്ഞയാളെ അവശനിലയിലും ചേർത്ത് പിടിച്ച ഷംസുദിനും കുടുംബവും ഇവിടെ ഒരു നാടിന്റെ തന്നെ അഭിമാനമാവുകയാണ് വർഷങ്ങൾ നീണ്ട ബന്ധത്തിനൊടുവിൽ എൺപത്തിയഞ്ചാം വയസ്സിൽ മരിച്ച ചേട്ടായി എന്ന മുരളിയെ ആചാരപ്രകാരം സംസ്കരിച്ചു മടങ്ങുമ്പോൾ തൊടികപുലത്തെ പുല്ലാണി കുടുംബത്തിന്റെ മഹാമനസ്കഥയാണ് നാടറിഞ്ഞത് മുമ്പ് കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും വണ്ടൂർ കാരാടെത്തി പിന്നീടാണ് മുരളി പോലത്തെ പുല്ലാണി പൂങ്കുഴി ഷംസുദ്ദീൻറെ വീട്ടിൽ ജോലിക്കെത്തിയത് റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു ജോലി വീടും കുടുംബങ്ങളുമില്ലാത്തതിനാൽ താമസം ഷംസുദ്ദീന്റെ വീട്ടിൽ തന്നെയായി ഒൻപത് വർഷമായി ടാപ്പിംഗ് ജോലി തുടരുന്നതിനിടെയാണ് കൈക്ക് ചെറിയ തളർച്ച വന്നത് ഇതോടെ ജോലി എടുക്കുന്നതും മുടങ്ങി ഈ സമയം വീട്ടിലെ ഒരംഗത്തെപ്പോലെ ചേട്ടായി ചേർത്ത് പിടിച്ച് ഷംസുദ്ദീനും ഭാര്യ ടീ കെ നസീമയും മനുഷ്യത്വത്തിന്റെ വേറിട്ട മാതൃക തീർക്കുകയായിരുന്നു ആരോഗ്യമുള്ള കാലത്ത് കൂടെ നിന്നവരെ അവശ്യനിലയിൽ കയ്യൊഴിയാനാവില്ലെന്ന നസീമയുടെ നിശ്ചയദാർഢ്യമാണ് മുപ്പത്തിമൂന്ന് വർഷത്തെ വേർപിരിയാത്ത ബന്ധമായി മാറിയത് മരിച്ചാൽ മണ്ണിൽ തന്നെ അടക്കം ചെയ്യണമെന്നതടക്കമുള്ള ചേട്ടായിയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു നൽകാനായതായി ഷംസുദ്ദീൻ പറഞ്ഞു എന്ന ആള് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഈ മുപ്പത്തിമൂന്ന് വർഷമായി ഇതുവരെ ഒന്നും കഴിയാതെ ഇവിടെ വീട്ടിൽ ഞങ്ങളെ സംരക്ഷത്തന്നെ ഭാര്യയും ഞങ്ങൾ തന്നെ നോക്കിക്കണം എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ സംരക്ഷിച്ച് പോയിരുന്നു ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഈ ഇടയ്ക്കിടയ്ക്ക് പോയി കണ്ടു ഒരു ഒരാഴ്ച ടീസ് ആയിട്ട് ഇപ്പോൾ ഓക്സിജൻ എന്തും കൊടുത്ത് കിടക്കും അപ്പോൾ വീട്ടിൽ കൊടുന്നിട്ട് നാറക്കാണ് മരിച്ചത് പിന്നെ മൂപ്പര് കോട്ടയത്തു നിന്നാണ് വന്നിരിക്കുന്നത് വർഷങ്ങൾ കുറേ ആയി വന്നിട്ട് മുപ്പത്തി മൂന്ന് വർഷമായി ഇപ്പൊ ഒന്നും ചെയ്യാനും കഴിയാതെ ഇരുപത്തി മൂന്ന് വർഷമായിപ്പോ നമ്മളെ സംരക്ഷണത്തിൽ തന്നെ ഭാര്യ ആളും തന്നെയാണ് നോക്കല് നന്നപ്പെട്ടിട്ടുണ്ട് എല്ലാം അയാളെ ആഗ്രഹപ്രകാരം തന്നെ എല്ലാ ചടങ്ങുകളും ഇപ്പം നടത്തുകയും കഴിഞ്ഞു ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അയാൾക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ ജീവിതത്തിലെല്ലാം ചെയ്തു കൊടുത്തിരുന്നു ഇരുപത്തിമൂന്ന് വർഷക്കാലം അസുഖാവസ്ഥയിൽ കഴിഞ്ഞ ചേട്ടായി കഴിഞ്ഞ നാല് വർഷത്തോളമായി പലപ്പോഴും കിടപ്പിലായിരുന്നു ഈ സമയം വൃദ്ധസദനങ്ങളിൽ വൃദ്ധസദനങ്ങളിലെത്തിച്ച് പരിചരിക്കാമെന്ന നാട്ടുകാരുടെ നിർദ്ദേശവും കുടുംബം ചെവിക്കൊണ്ടില്ല പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കണ്ടാൽ അവർക്ക് പോലും ഈ വീട്ടിലെ ഒരു അംഗമാണ് എന്നുള്ള രീതിയിൽ ആ വീടിന് ആ കുടുംബത്തോട് പിന്നെ വളരെയധികം അടുത്ത് ആ കുടുംബാംഗത്തെ പോലെ ജീവിക്കുകയാണ് ഉരുളിയേട്ടം ഉണ്ടായത് ഒരുപാട് കുറച്ച് കാലത്തിന് ശേഷം പിന്നെ തൊഴിലൊന്നും ചെയ്യാൻ കഴിയാതെ ആ വീട്ടിൽ തന്നെ ില്ക്കുകയും ആ ഒരു പത്തി ഇരുപത് വർഷമായിട്ട് ആ വീട്ടിൽ തൊഴിലൊന്നും ചെയ്യാതെ ആ വീട്ടുകാരാണ് പരി പിന്നെ അദ്ദേഹത്തെ പരിചരിക്കുന്നത് ഒരു അച്ഛനെ എങ്ങനെ പരിപാലിക്കണം എന്നുള്ള രീതിയിലാണ് സംസാരിക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എല്ലാം അദ്ദേഹത്തെ പരിചരിച്ച് സ്വന്തം മാതാപിതാക്കളെ പോലും പരിചരിക്കാൻ പഠിക്കുന്ന കാലത്ത് ഷംസുദ്ദീൻറെ കുടുംബം വലിയ മാനുഷിക സന്ദേശമാണ് നൽകുന്നതെന്ന് നാട്ടുകാരനായ മുജീബ് ഇർഫാനി പ്രതികരിച്ചു ഇപ്പോ ചേട്ടനെ സംബന്ധിച്ച് ഒരു നല്ലൊരു സമയം കിടപ്പിലും വളരെ പ്രയാസത്തിലൊക്കെ ആയപ്പോൾ പോലും പല ആളുകളും നാട്ടുകാരും മറ്റുള്ള ആളുകളൊക്കെ ഈ സ്നേഹതീരം അതുപോലെ വൃദ്ധസദനങ്ങൾ സദനങ്ങൾ ഇവിടെ ഒക്കെ കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പോഴും നമ്മളെ മാനാക്കാരന്റെ സീമതാത്ത ഒരു സമയത്ത് കരയാണ് ഇത് എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെയൊന്നും കൊണ്ടാക്കുന്നവർക്ക് ആലോചിക്കാനും പറ്റില്ല ചെറിയ അവന സ്വന്തം പിതാവിനെ നോക്കുന്നതിനേക്കാൾ എന്ന് പറയാം ആ രൂപത്തിലൊക്കെ പരിചരിച്ച് അവർ വിശ്വസിക്കുന്ന അവരുടേതായ ഒരു ആചാരത്തിലും അനുഷ്ഠാനത്തിലും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നപ്പോൾ മരണം കഴിഞ്ഞപ്പോഴും അതൊക്കെ ആ രൂപത്തിൽ തന്നെ കൊണ്ടുപോകുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ വലിയ നമ്മൾ പല നാട്ടിലും പല സ്ഥലങ്ങളിലും നമ്മൾ കേൾക്കാറുണ്ട് പക്ഷെ നമ്മളെ ചുറ്റുവട്ടത്തിൽ അതുപോലുള്ള വണ്ടൂരിലെ മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് മാനേജിംഗ് ഡയറക്ടർമാർ കൂടിയായ പി പി ഷംസുദ്ദീനും ഭാര്യ ടി കെ നസീമയും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലും സജീവമാണ് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്ത വിധം മാനുഷികതയുടെ അത്യുന്നങ്ങളിലേക്ക് ജീവിതം കൊണ്ട് മാതൃക കാണിച്ച പുല്ലാണി ഷംസുദ്ദീൻറെ കുടുംബം എന്നും നാടിന്റെ അഭിമാനമാവും ന്യൂസ് ബ്യൂറോ വണ്ടൂർ ഇനി ഇല്ലാതെയും സ്വർണാഭരണങ്ങൾ വാങ്ങാം സഫ ജില്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോണ്ടാക്ട് ചെയ്യൂ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്